ഹായ്, നമ്മൾ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇപ്പം ഈ വീഡിയോ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, പോയ വീഡിയോയിൽ ഇഡ്ഡലി മാവ് അരക്കണത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുത്തു ഞാൻ. അത് കുറേ ഫ്രണ്ട്സുകൾ, കുറേ കുട്ടികൾ എല്ലാവരും കണ്ടിട്ട് കുറേ ആൾക്കാർ കണ്ടിരുന്നു. അതിൽ കുറച്ച് സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ആ സംശയങ്ങളിൽ കമൻറ്റിൽ തന്നെ സംശയം ചോദിച്ചിരുന്നു. അത് നമ്മൾ കമൻറ്റിൽ നിന്ന് തിരിച്ച് എഴുതി വിടാന്ന് വെച്ചാൽ അത് അത്രയ്ക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് കാരണം ഞാൻ പറയാനാ ഇപ്പോൾ ഒരു വീഡിയോ അതങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയും പേര് ഞങ്ങളുടെ ഈ ഇഡ്ഡലി മാവിൻ്റെ വീഡിയോ കണ്ടതിന്, ലൈക്ക് ചെയ്തതിന് ആദ്യം എനിക്ക് പറയാനുള്ളത് നന്ദി. ഭയങ്കര സന്തോഷം എനിക്ക്. ഇഡ്ഡലി മാവ് ഞാൻ കുറേ കാലമായി അരയ്ക്കാൻ തുടങ്ങിയിട്ട്, വീട്ടിലേക്ക് തന്നെ കച്ചവടമൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും കുറേ കാലമായി, ഒരു 28 കൊല്ലം ഉണ്ടാവും ഇഡ്ഡലി മാവ് സ്വയം തന്നെ അരയ്ക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അതിൽ വരുന്ന ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ കുറേ ചെയ്ത് ചെയ്ത് മനസ്സിലാക്കിയ കാരണമാണ് ഈ വീഡിയോ ഒന്ന് ഇടാന്ന് പറഞ്ഞ് ഞാൻ ഇടാന്ന് തോന്നിയതല്ല, ഒരു കുട്ടി ചോദിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. ഇപ്പം അതിൽ കുറച്ച് സംശയങ്ങളുണ്ടെന്ന് മാത്രം, അത് നിങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണത് എൻ്റെ കടമയല്ലേ, മനസ്സിലാക്കി തരാം ഞാൻ ഒന്നൊന്നായിട്ട്. മോള് മരുമകളാണ് വീഡിയോ എടുക്കണത്, ആതിര. മോള് പറയുമ്പോൾ ചോദ്യം അതെന്താണെന്നുള്ളത് എനിക്ക് പറഞ്ഞു കൊടുക്കും. അപ്പം ഞാൻ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് പറയാം.
ഇതിലിപ്പോൾ സംശയമായിട്ട് ചോദിച്ചിരിക്കുന്നത് തുണി വെക്കുന്നത് കാണിക്കുമോ എന്നാണ്. ഇഡ്ഡലിയുടെ ആ തട്ടിൽ തുണി വിരിച്ചിട്ടില്ലേ നമ്മൾ, അത് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് കാണിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
തുണി വെക്കണത് നമ്മൾ ആദ്യം തുണി മുറിക്കണതാണ് നിങ്ങൾക്ക് കാണിക്കേണ്ടത്. എന്നിട്ട് നനച്ച് വിരിക്കണത് ഞാൻ കാണിച്ചു തരാം. അത് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല. ഞാനത് ഈ വീഡിയോയിൽ ലാസ്റ്റ് ഞങ്ങൾ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് വരെ നോക്കിയാൽ നിങ്ങൾക്കത് വൃത്തിയായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
അടുത്ത ചോദ്യം, ഗ്രൈൻഡർ ഇല്ല, അപ്പോൾ എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ടുണ്ട്.
ഗ്രൈൻഡർ അത് ശരിയാണ്, അത് ഞാൻ അന്നത്തെ വീഡിയോയിൽ ആലോചിച്ചില്ല. ഗ്രൈൻഡർ ഇല്ലാത്തവർ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ മിക്സിയിൽ അരക്കാം നമുക്ക്. പക്ഷെ വേറൊരു കാര്യം, ഞാൻ ആ ഇഡ്ഡലി മാവ് അരയ്ക്കുമ്പോൾ ആ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, 1 കിലോ ഇഡ്ഡലി അരിക്ക്
ഭയങ്കര കാറ്റ്.
1/4 കിലോ ഉഴുന്നാണ് ശരിക്കും. പക്ഷെ നമ്മൾ ഗ്രൈൻഡറിൽ അരക്കണ കാരണം 1/4 കിലോ ഉഴുന്ന് ആവശ്യമില്ല. അതിൽ ഒരു പിടി ഉഴുന്ന് മാറ്റിയിട്ട്, 1/4 കിലോയിൽ ഒരു പിടി ഉഴുന്ന് മാറ്റിയിട്ട് നിങ്ങൾ ഇട്ടാൽ മതി.
മിക്സി ആണെങ്കിൽ 1 കിലോ ഇഡ്ഡലി അരിക്ക് 1/4 കിലോ ഉഴുന്ന് തന്നെ ഇടേണ്ടി വരും. എന്നാലേ നമുക്ക് എന്താ പറയുക, കുറച്ച് ഉഴുന്ന് കൂടണം. ഗ്രൈൻഡർ ആണെങ്കിൽ കുറച്ച് കുറവാവാം. ശരിക്കും കറക്റ്റ് അളവ് എന്താണെന്ന് വെച്ചാൽ 1 കിലോ ഇഡ്ഡലി അരിക്ക് 1/4 കിലോ ഉഴുന്നാണ്. നമ്മൾ ഗ്രൈൻഡറിൽ അരക്കണ കാരണമാണ് കുറച്ച് ഉഴുന്ന് കുറവാക്കണത്. എന്താ പറയുക, ഗ്രൈൻഡറിൽ എന്ന് പറയുമ്പോൾ ഒന്നും കൂടി നല്ല പൊന്തി വരും ഉഴുന്ന്. അപ്പോൾ ഈ ഇഡ്ഡലി ഓവറായിട്ട് സ്മൂത്തായ ഇഡ്ഡലി എന്താവും അറിയാം, പൊന്തിയത് അങ്ങനെ വേവുമ്പോൾ തന്നെ അമർന്നു പോകും. അപ്പോഴാണ് നമ്മൾ ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ കുറച്ച് ആ 1/4 കിലോ ഉഴുന്നിൽ ഒരു പിടി, ഒരു ഇത്തര ഉഴുന്ന് നമ്മൾ മാറ്റി വെക്കണം, എന്നിട്ട് ഇട്ടാൽ മതി. പക്ഷേ മിക്സിയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ 1 കിലോ അരി, ഒരു കിലോ ഇഡ്ഡലി അരിക്ക് 1/4 കിലോ ഉഴുന്ന് തന്നെ ഇട്ടിരിക്കണം. ഉലുവ ഒരു സ്പൂൺ ഇട്ടാലും മതി. പിന്നെ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഐസ് വെള്ളം ഒഴിച്ച് അരയ്ക്കണം. മാവ് ചൂടാവാൻ പാടില്ല, ഉഴുന്നും ചൂടാവാൻ പാടില്ല. ഉഴുന്നരയ്ക്കുമ്പോഴും അത് സംഭവം ചൂടാവാൻ പാടില്ല. അരിമാവ് അങ്ങനെ തന്നെ ചൂടാവാൻ പാടില്ല. ചൂടായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇഡ്ഡലി പൊന്തി വരില്ല. നിങ്ങൾ മിക്സിയിൽ അരയ്ക്കാം. അത് ഞാൻ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നിങ്ങൾ അരച്ചാൽ മതി. കുറച്ച് കുറച്ച് ഐസ് വെള്ളം തെളിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്ത് രണ്ടും കലക്കി വെച്ചോളൂ. അങ്ങനെ ചെയ്യാം.
അടുത്തത് ചോദിച്ചിരിക്കുന്നത് ഉഴുന്നും അരിയും എത്ര മിനിറ്റ് വീതം അരയ്ക്കണം എന്നാണ്.
മിനിറ്റ് അരക്കണം നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്.
ഞാൻ കമന്റിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്നാലും ഞാനൊന്ന് പറയാം. മിനിറ്റ് ഒന്നുമില്ല കണക്ക്. നമ്മൾ ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ നമ്മൾ ഐസ് വെള്ളം തെളിച്ച്, നമ്മൾ ആദ്യം മിക്സിയിൽ അരച്ചിട്ടല്ലേ ഗ്രൈൻഡറിൽ ഇടുന്ന ഉഴുന്ന്. അപ്പോൾ ഐസ് വെള്ളം തെളിച്ച് തെളിച്ച് നമ്മൾ അരയ്ക്കുമ്പോൾ അതിങ്ങനെ വേഗം പൊന്തി വരും. പെട്ടെന്നേ പൊന്തി വരുത്. സമയമൊന്നുമില്ല കണക്ക്. നമ്മൾ അടുത്തിരുന്ന് നോക്കുമല്ലോ. കൂടുതലും ഇങ്ങനെ അടച്ചു വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോവാൻ പാടില്ല. ഉഴുന്നരയ്ക്കുമ്പോൾ നമ്മൾ ഈ അരി അരയ്ക്കണ പോലെ അടച്ചു വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ പാടില്ല. കുറച്ചൊന്ന് ഇടയ്ക്കൊന്ന് വന്ന് ഐസ് വെള്ളം തെളിച്ച് വക്കൊക്കെ ഇങ്ങനെ ഒതുക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെയിറ്റ് ഇല്ലാതിട്ടുണ്ടാവും ഉഴുന്ന്. ഇങ്ങനെ പൊന്തി നമുക്ക് തന്നെ അറിയാം. ചിലവരെന്ത് ചെയ്യും, ഇങ്ങനെ ഒന്ന് ഊതി നോക്കും. ഊതുമ്പോൾ നല്ല കുഴിയാവും നമ്മുടെ ഈ കാറ്റ് കൊണ്ടിട്ട്. അങ്ങനെയും ചിലവർ പൊന്തിയിട്ടുണ്ട് എന്നുള്ളത് അങ്ങനെയും നോക്കാറുണ്ട്. ഇത് പണ്ടത്തെ സ്റ്റൈലാണ്, എൻ്റെ അമ്മ പറഞ്ഞത് അതൊക്കെ. പിന്നെ അടുത്തത്.
പിന്നെ ആ വെള്ളം എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ആക്ച്വലി ഞങ്ങൾക്ക് മനസ്സിലായില്ല ക്വസ്റ്റ്യൻ എന്താന്ന്. എനിക്ക് തോന്നണത് നമ്മൾ ലാസ്റ്റ് ഗ്രൈൻഡറിൽ നിന്ന് മാവ് ലാസ്റ്റ് വരുന്നത് കുറച്ച് വെള്ളം കലക്കി ഒരു ബൗളിൽ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. മേ ബി ആ വെള്ളത്തെക്കുറിച്ചായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അതെന്താ ചെയ്തതെന്ന് കൂടി പറ.
നമ്മൾ അരിമാവും ഉഴുന്നുമാവും അരക്കണത് കാണിച്ചല്ലോ അന്ന് വീഡിയോയിൽ. അത് വന്നിട്ട് ലാസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ നമ്മൾ അരി ഇടുക. എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ആ അരിയൊക്കെ അരിമാവൊക്കെ അതിലുണ്ടാവുമല്ലോ ഗ്രൈൻഡറിൽ. അപ്പോൾ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഗ്രൈൻഡർ ഓട്ടി വെച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചതച്ചെടുക്കാനേ ഉള്ളൂ. അപ്പോൾ ആ വെള്ളം മാവിലൊഴിച്ച് നല്ല ഇങ്ങനെ ഇളക്കി, ഞാൻ കറണ്ടിയിൽ കാണിച്ചിട്ടുണ്ടല്ലോ ഈ പരുവത്തിലാണ് ഇളക്കി വെക്കണത് എന്നുള്ളത്. നമ്മൾ ദോശമാവ് പരുവത്തിലല്ല മാവ് ഇളക്കി വെക്കണത്, ഇഡ്ഡലി മാവ് പരുവത്തിലാണ്. അപ്പം എന്ത് ചെയ്യണം, ദോശമാവ് കുറച്ച് ഒന്നും കൂടി ലിക്വിഡ് പോലെ ഒന്നും കൂടി ആയിട്ടുണ്ടാവും. ഇഡ്ഡലി മാവ് അതിനേക്കാളും കുറച്ച് കട്ടിയുണ്ടാവും. അറിയാലോ നമുക്കിങ്ങനെ കറണ്ടിയിലെടുത്ത് നോക്കുമ്പോൾ, ഞാൻ ഒഴിക്കണത് തന്നെ നിങ്ങൾക്കത് കണ്ടാൽ ഒന്നും കൂടി ആ വീഡിയോ എടുത്ത് നോക്കി നോക്കി അറിയാം. നല്ല വെള്ളം പോലെ ആയാലും ഇഡ്ഡലി പൊന്തില്ല, മാവ് നല്ല വെള്ളം പോലെ ആയാലും. അപ്പോൾ നല്ല ഇഡ്ഡലി മാവ് പരുവം വേറെ ഉണ്ടല്ലോ, കുറച്ച് നല്ല കട്ടിയില്ലാതും നല്ല വെള്ളമില്ലാതും അതിൻ്റെ നടുക്കുള്ള ഒരു കട്ടിയിൽ ഇളക്കി വെക്കും.
അളവ് പാത്രം എത്രയാ, 500 ഗ്രാം ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അത് നാഴി എന്ന് പറയണത് എല്ലാവരുടെ വീട്ടിലുണ്ടാവും.
ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ.
അത് അളവ് പാത്രമില്ല, ശരിക്കും അത് നാഴിയാണ്. നമ്മൾ വീട്ടിൽ ചോറിന് അളന്ന് അരി അളന്നെടുക്കുന്ന നാഴിയ. നാഴി എന്ന് പറഞ്ഞാൽ അത് 250 സംഭവം. കാൽ കിലോനിൽ കുറച്ച് കുറവ്. ഞാൻ അളവ് നോക്കിയിട്ടുണ്ട്. നാഴിയും നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വാങ്ങണത് പാത്രം നാഴിയെന്ന് പറഞ്ഞ് ചോദിച്ചാൽ കൊടുക്കും കടകളിൽ. ആ പാത്രം വന്നിട്ട് നമ്മൾ ഇപ്പോൾ ഒരു ഉഴുന്ന് കാൽ കിലോ കടയിൽ നിന്ന് കാൽ കിലോ ഉഴുന്ന് വാങ്ങണമെന്ന് വെച്ചോളൂ. ആ ഉഴുന്ന് അങ്ങനെ ഫുള്ളായിട്ട് അതിൽ പിടിക്കില്ല, ഒരു ഇത്ര ബാലൻസ് ഉണ്ടാവും, ഇട്ട് നോക്കിയാൽ അറിയാം. അപ്പം അത് ശരിക്കും 250 അല്ല, 230 ഉണ്ടാവുള്ളൂ. ശരിക്കും കാൽ കിലോ എന്ന് പറയുന്നത് 250 ആണ്, അര കിലോ എന്ന് പറയുന്നത് 500 ആണ്. അങ്ങനെ കണക്ക് വരും. ഇത് ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ട് പുറത്തുനിന്ന് ഉഴുന്ന് വാങ്ങിയിട്ട്. ശരിക്കും ഇത് 250 ഇതിൽ ഫുള്ളായിട്ട് പിടിക്കില്ല. അപ്പം അതിൻ്റെ കുറച്ച് കുറവാണ് പിടിക്കണത്. അപ്പോൾ കാൽ കിലോന് ഇത്തിരി കുറവാണ് ആ പാത്രം. വന്നിട്ട് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് പാത്രത്തിൽ 4 പാത്രം, ഇപ്പോൾ ഒരു ഗ്ലാസ് ആയാലും 4 ഗ്ലാസ് അരി ഇഡ്ഡലി അരി എടുത്തു കഴിഞ്ഞാൽ ആ ഗ്ലാസ്സിൽ തന്നെ മുക്കാൽ ഗ്ലാസ് ഉഴുന്നെടുത്താൽ മതി. അല്ലാതെ ഞാൻ അളന്നതിൽ തന്നെ നിങ്ങൾ അളക്കണം എന്നൊന്നുമില്ല. എൻ്റെ അടുത്ത് അത് ഞാൻ സാധാരണ അതിലിടണതാണ്. നമ്മുടെ വീട്ടിലേക്ക് എത്ര വേണം, ഞങ്ങളുടെ ആൾക്കാർക്ക് എത്ര വേണം എന്നുള്ളത് ഞാൻ അരച്ചെടുക്കണ കാരണം അതിൽ തന്നെ സാധാരണ അരി ഞങ്ങൾ അളക്കണതാണ്. നിങ്ങളുടെ വീട്ടിൽ ഏതാ അളവ് എന്ന് വെച്ചാൽ ആ അളവിൽ 4 പാത്രം ഇഡ്ഡലി അരിയും ആ പാത്രത്തിൽ മുക്കാ പാത്രം ഉഴുന്നും മതി. 1 സ്പൂണ് ഉലുവ, 1 സ്പൂണ് ജവരി, അങ്ങനെ എടുത്താൽ മതി.
പിന്നെ മിക്സിയിൽ സോഫ്റ്റ് ആകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനും ഞാനും മനുവും റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു.
മിക്സിയിൽ അരക്കണത് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഐസ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് നോക്കി നോക്കി സോഫ്റ്റ് ആവും സംഭവം. പക്ഷേ ഞാനങ്ങനെ മിക്സിയിൽ അരച്ചിട്ടില്ല. നമ്മുടെ വീട്ടിൽ ഗ്രൈൻഡറിലാണ് ഞാൻ കൂടുതൽ അരി അരയ്ക്കാറ്. മിക്സിയിൽ അരയ്ക്കാറുണ്ട് വെള്ളയപ്പത്തിന് മാത്രം. അത് ആ വീഡിയോ ഒരു ദിവസം ഇടാൻ ഞങ്ങൾക്ക് വെള്ളയപ്പത്തിൻ്റെ മാവ് അത് മിക്സിയിൽ അരയ്ക്കുക. മറ്റേ ഈ ഇഡ്ഡലിക്ക് ഇതൊക്കെ ഞാൻ ഗ്രൈൻഡറിൽ അരയ്ക്കാറ്.
പിന്നെ വേറൊരാൾ ചോദിച്ചിട്ടുണ്ട്, ഉലുവ ഇട്ടാൽ മാവ് പെട്ടെന്ന് പുളിക്കുന്നല്ലോ എന്ന്.
ഉലുവയിട്ടാൽ പെട്ടെന്ന് പുളിക്കണത് അത് ഉലുവയിട്ട കാരണമല്ല. ചിലപ്പോൾ നിങ്ങൾ നേരത്തെ തന്നെ അത് ഞാൻ കാണിച്ചില്ലേ ലാസ്റ്റ് ഇങ്ങനെ ഉപ്പിട്ടിട്ട് ഇളക്കി വെക്കണത്, അതുപോലെ ഉപ്പിട്ട് ഇളക്കി വെക്കരുത് എന്നാ. ചില ആൾക്കാർക്ക് പുളി ഇത്തിരിയും പുളി പാടില്ല. ഇല്ലാതെ ഉലുവ ഇട്ട കാരണമല്ല പുളിക്കണത്, ഉപ്പ് നേരത്തെ നിങ്ങൾ ഇടണ കാരണമായിരിക്കും. ഉപ്പിടാതെ ഇളക്കി വെച്ചിട്ട് കുറച്ച് മാവ് പൊന്തിയ പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെക്കി. എന്നാൽ പിന്നെ അപ്പപ്പം എടുക്കുമ്പോൾ ഉപ്പിട്ടാൽ മതി. അങ്ങനെയും നമുക്ക് പെട്ടെന്ന് പുളി വരില്ല. അങ്ങനെ നിങ്ങൾക്ക് ഉലുവ ഇട്ട കാരണമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ഇഡ്ഡലിക്ക് ഉലുവ ഇടണത് കാരണം എന്താണെന്ന് വെച്ചാൽ ആ തുണി ഇന്ന് മാവ് ഒട്ടാതെ വേഗം വരും. പിന്നെ ഇത്തിരി സ്മൂത്തും കിട്ടും. പിന്നെ ഉലുവ സാധാരണ നല്ലതാണല്ലോ, നമുക്ക് ശരീരത്തിൻ്റെ ഉള്ളിൽ പോണത് ഒരു മരുന്നിൻ്റെ ഗുണമുള്ളതല്ലേ. നമ്മുടെ ഫുഡിൽ കുറേ ഫുഡുകൾ മരുന്നിൻ്റെ ഗുണമുണ്ട്, അതിലൊന്നല്ലേ ഉലുവ. അപ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ നല്ല നല്ല മരുന്നിൻ്റെ അംശങ്ങളുള്ളതൊക്കെ നമ്മുടെ ഉള്ളിൽ പോകണമെന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ ഉലുവ ഇടാറുണ്ട്. ഇല്ലാതെ ഉലുവ ഇടണ കാരണമാണ് ഈ സ്മൂത്ത് എന്നൊന്നും പറയാൻ പറ്റില്ല. ഉലുവ ഇടാതെ ഇഡ്ഡലി ഉണ്ടാക്കുന്നവരുണ്ട്. വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കാം നിങ്ങൾക്ക്. അങ്ങനെ ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഉപ്പ് ആദ്യമേ ഇടണ്ട, അപ്പപ്പം എടുക്കുമ്പോൾ നിങ്ങൾ പാകത്തിന് ഉപ്പിട്ട് ഇളക്കി ഇഡ്ഡലി ഒഴിച്ചാൽ മതി. എന്നാൽ പുളി നിങ്ങൾക്ക് കുറവാകും, പെട്ടെന്ന് ഇങ്ങനെ കൂടുതൽ പുളിക്കില്ല.
പിന്നെ ഒരുപാട് പേര് നല്ല നല്ല കമൻസ് ഇട്ടിട്ടുണ്ട്. വീഡിയോ കൊള്ളാം, യൂസ്ഫുള്ളാണെന്നും പറഞ്ഞ് കുറേ പേര് ഇട്ടിട്ടുണ്ട്. പിന്നെ അമ്മ സംസാരിക്കുന്ന രീതി, അവതരണം നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല നല്ല കമൻസ് നമുക്ക് വന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാർക്ക് ഡൗട്ട് ഉള്ളത് കൊണ്ട് സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ഞാൻ ഈ സാധാരണ വീട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആളാണ്. എൻ്റെ ഭർത്താവ് മക്കൾക്ക് കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊല്ലങ്ങൾ ഇത്രയായി. എനിക്ക് ഈ ഇഡ്ഡലി മാവിൽ ഇത്രയും സർവീസ് ഉണ്ട് എന്നുള്ളത് ഇപ്പം നിങ്ങൾ ഓരോരോ നല്ല നല്ല കമൻറ്റ് ഇടുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിന് വലിയൊരു thanks ഉണ്ട്. ഇനിയും എനിക്ക് കുറേ ഫുഡുകളും എല്ലാം കുറേയൊക്കെ എനിക്കറിയാം. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എൻ്റെ മോനാണ് യൂട്യൂബ് ചാനൽ എടുത്തത്. മരുമകളും മോനുമാണ്. നല്ല സപ്പോർട്ടാണ് ഇതിനെനിക്ക്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ കുറേ നിങ്ങൾക്ക് എനിക്ക് അറിഞ്ഞത് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാം. എല്ലാവരും അത് കണ്ടിട്ട് ഇതുപോലെ കമൻറ്റുകൾ എനിക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. എനിക്കറിയണത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്ക് ഇഡ്ഡലി പ്ലേറ്റിൽ തുണി മുറിച്ച് അതിലെങ്ങനെ വെക്കണമെന്നുള്ളത് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കത് കാണാം. നമുക്ക് ഇതാ ഇഡ്ഡലി പ്ലേറ്റ്. തുണി ആദ്യം നമ്മൾക്ക് മുറിക്കണത് എങ്ങനെയാണെന്നത് കാണിക്കണം. എന്താണെന്നറിയോ, ഞാനിങ്ങനെ ചതുരത്തിലല്ല മുറിക്കുക, റൗണ്ടിൽ മുറിക്കണം. ഇങ്ങനെ ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇപ്പുറത്ത് ഒരു 2 ഇഞ്ച് വിട്ടിട്ടാണ് തുണി നമ്മൾ വട്ടത്തിൽ മുറിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കുഴിയാവുമ്പോൾ തുണി കുറച്ച് കൂടുതൽ വേണമല്ലോ. അപ്പോൾ 2 ഇഞ്ച് വിട്ടിട്ട് മുറിച്ച് കാണിക്കുക. ഇതാ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇതാ പ്ലേറ്റ് ഇങ്ങനെയാന്ന് വെച്ചാൽ ഒരു 2 ഇഞ്ച് ഇപ്പുറത്ത് തുണി വിട്ടിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് നനച്ച് എങ്ങനെ വിരിക്കണമെന്ന് കാണിച്ചു തരാം ഞാൻ. ഇതാ മുറിച്ച തുണി നല്ല നനയ്ക്കുക. ഇഡ്ഡലി ഒഴിക്കണ മുമ്പ് ഇങ്ങനെ നല്ല നനയ്ക്കുക. നല്ല നനച്ചിട്ട് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. നല്ല പിഴിയാൻ പാടില്ല. എന്നിട്ട് ഇങ്ങനെ വിരിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്കിതാ ഇങ്ങനെ കൈ വിട്ട് ഇങ്ങനെ ആക്കി വെക്കുക.
ഇതിലാണ് മാവ് ഒഴിക്കണത്. ഇതാ. ഈ കുഴിയിൽ നമുക്ക് എന്നിട്ട് മാവ് ഒഴിച്ച്, ഇത്രയേ ഉള്ളൂ പണിയിൽ, പണി വേറൊന്നുമില്ല. ഇതാ ഇങ്ങനെ റൗണ്ടിൽ മുറിച്ചെടുക്കുമ്പോഴാണ് നമുക്കിങ്ങനെ കുഴിയിൽ കറക്റ്റ് നിൽക്കും. പണ്ടുള്ളവരൊക്കെ സാധാരണ ഒരു, എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ചതുരത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ടാവും. പക്ഷെ അത് ചില സ്ഥലത്തിൽ തികയാതെ പോണത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാരണം ഞാൻ പിന്നെ എൻ്റെ സ്റ്റൈലത് ഇങ്ങനെ. ഇതാ. ഇതാണ് ഇഡ്ഡലി പ്ലേറ്റിൽ തുണി വിരിക്കുന്ന സ്റ്റൈൽ. അപ്പോൾ ഇങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ തുണി വിരിക്കണത് എങ്ങനെയാന്നുള്ളത് ഡൗട്ട് ചോദിച്ച ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നത്. പിന്നെ മനസ്സിലായില്ലെങ്കിൽ കമൻറ്റിൽ ഒന്ന് പറയുക. എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചത് മനസ്സിലാവാത്തത് കാണിച്ചു കൊടുക്കാനും മനസ്സിലാക്കി കൊടുക്കാനും ഞാൻ റെഡിയാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന വീഡിയോകൾക്കും ഞങ്ങൾക്ക് സപ്പോർട്ടായി ഇരിക്കണം. നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിൽ നിങ്ങളിങ്ങനെ ചോദിക്കാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.